ഹീറ്റ് ബോഡിയിൽ നിന്ന് മാത്രമേ കോൾഡർ ബോഡിയിലോട്ട് എന്ത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ? ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. മോളിക്യൂൾസിനെ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിനെയാണ് നമ്മളതെന്ന് വിളിക്കുന്നത് ജെൽ ഇലക്ട്രോഫോറസിസ് എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ട് രീതിയിലുള്ള ഇലക്ട്രോ മൈക്രോസ്കോപ്പിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ട്രാൻസിഷൻ ഇലക്ട്രോ മൈക്രോസ്കോപ്പും അതുപോലെ തന്നെ സ്കാനിങ് ഇലക്ട്രോ മൈക്രോസ്കോപ്പും. Hi all, welcome to competitive cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ സെറ്റ് സുവോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെറ്റ് സുവോളജിയിലെ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ബയോഫിസിക്സിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. First question, heat does not spontaneously flow from a colder body to a hotter one. Which of the following thermodynamics law state that? അതായത് heat does not spontaneously flow from colder body to hotter body. Heat ഒരിക്കലും ഹോട്ടർ ബോഡിയിൽ നിന്നും കോൾഡർ ബോഡിയിലോട്ട് മൂവ് ചെയ്യുന്നില്ല. ഇതിനെ സംബന്ധിക്കുന്ന തെർമോഡൈനാമിക്സ് ലോ ഏത് എന്നാണ് പറയേണ്ടത്. Option A zeroth law of thermodynamics, option B first law of thermodynamics, option C second law of thermodynamics, option D third law of thermodynamics. ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ നമുക്കറിയാം സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ് അല്ലെ. എപ്പോഴും ഹീറ്റിന്റെ ട്രാൻസ്ഫറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ലോ എന്ന് പറയുന്നത് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ്. എന്ന് വെച്ചാൽ എന്താ? എപ്പോഴും ഒരു ഹോട്ട് ബോഡിയിൽ നിന്നും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരു കോൾഡർ ബോഡിയിലോട്ട് എന്ത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ എന്ന് പറയുന്ന സിസ്റ്റം. അതിന് എൻട്രോപ്പിയെ കുറിച്ച് സംസാരിക്കുന്നില്ല, എൻട്രോപ്പിയെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന law, that law is called what? Second law of thermodynamics. ആ ലോയാണ് എന്ത് പറയുക, കോൾഡർ ബോഡിയിൽ നിന്നും ഒരിക്കലും എന്ത് ട്രാൻസ്ഫർ ചെയ്യില്ല, ഒരു ഹോട്ടർ ബോഡിയിലോട്ട് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യില്ല. പകരം ഒരു ഹീറ്റ് ബോഡിയിൽ നിന്നും മാത്രമേ കോൾഡർ ബോഡിയിലോട്ട് എന്ത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ലോയിനെ നമ്മൾ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ the law that explains the entropy of a system is called what? Second law of thermodynamics. ഇനി അടുത്തെന്ന് പറയുന്നത് ഫസ്റ്റ് ലോ നമുക്കറിയാം കൺസർവേഷൻ ഓഫ് എനർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. The energy neither can be created or destroyed എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ലോ എന്ന് പറയുന്നത്. പിന്നെ സെറോത്ത് ലോ ഉണ്ട്. അതായത് ഒരു സിസ്റ്റത്തിനകത്ത് എയും ബിയും, ഇപ്പൊ മൂന്ന് സിസ്റ്റം ഉണ്ടെന്ന് വിചാരിക്കും. ഒരു സിസ്റ്റത്തിനകത്ത് മൂന്ന് ബോഡീസ്, എയും ബിയും സിയും എന്ന് പറയുന്ന മൂന്ന് ബോഡീസ് ഉണ്ടെങ്കിൽ എയും സിയും തെർമലി സ്റ്റേബിൾ ആണ് എങ്കിൽ ബി എങ്ങനെയായിരിക്കും? ഓട്ടോമാറ്റിക് ആയിട്ടും സ്റ്റേബിൾ ആയിരിക്കും എന്ന് പറയുന്ന law. That law is called what? Zeroth law of thermodynamics. Third law എന്ന് പറയുന്നത് അതും എൻട്രോപ്പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോ ആണ്. അപ്പോൾ ഓർത്തിരുന്നോളൂ, ഈ മൂന്ന് ലോ എന്ന് പറയുന്നത് it's very important. Thermodynamics ആണ് നമ്മൾ പഠിക്കുന്ന ബയോഫിസിക്സിലെ ഫസ്റ്റ് പോർഷൻ എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് മിക്കവാറും ചോദിച്ചു കാണുക എൻട്രോപ്പി എന്താണ്, എൻതാൽപ്പി ആൻഡ് ഇക്വേഷൻസ്, പിന്നെ ഈ ലോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ്. അപ്പോൾ ലോ ഓഫ് കൺസർവേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൺസർവേഷൻ ഓഫ് എനർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോയാണ് ഫസ്റ്റ് ലോ. കൺസർവേഷൻ ഓഫ് അല്ലെങ്കിൽ എൻട്രോപ്പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലോസ് ആണ് സെക്കൻഡും തേർഡും എന്ന് പറയുന്നത്. സെറോത്ത് എന്ന് പറയുന്നത് തെർമൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന ലോയാണ് ഏതെന്ന് പറയുന്നത്? സെറോത്ത് ലോ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which technique was used to study the secretory pathway in acinar cells of pancreas for the first time? അതായത് നമുക്കറിയാം പാൻക്രിയാസിനകത്ത് അസിനിയ സെൽസ് ഉണ്ട്. അസിനിയ സെൽസ് ആണ് പാൻക്രിയാറ്റിക് ജ്യൂസസ് സെക്രീറ്റ് ചെയ്യുന്നത് അല്ലെ? ആ ജ്യൂസിന്റെ സെക്രീറ്ററി പാത്വേ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഡോപ്റ്റ് ചെയ്യാവുന്ന ടെക്നിക്സ് ഏതെന്നാണ് ചോദ്യം. ഒന്ന് gel electrophoresis, chromatography, auto radiography, ELISA. അതിനകത്തെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓട്ടോ റേഡിയോഗ്രഫിയാണ്. സാധാരണഗതിയിൽ ഒരു സെക്രട്ടറി പാത്വേ കണ്ടുപിടിക്കാനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിഷ്യൂസിന്റെ സ്ട്രക്ചറിനെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യാനോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പാത്വേ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു റേഡിയോ ഐസോടോപ്പ് വഴി ലേബൽ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു പാത്വേ കറക്റ്റായിട്ട് നമുക്ക്, ഇല്ലെങ്കിൽ എക്സ്റേ ഫിലിമിന്റെ സഹായത്തോടു കൂടി ആ പാത്വേ കറക്റ്റായിട്ട് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് സാധിക്കണമെങ്കിൽ ആ ടെക്നിക്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്തായിരിക്കണം? ഓട്ടോ റേഡിയോഗ്രഫി ആയിരിക്കണം. അപ്പോൾ ഓട്ടോ റേഡിയോഗ്രഫിയെ കുറിച്ച് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എന്താണ് ഓട്ടോ റേഡിയോഗ്രഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു റേഡിയോ ലേബിൾഡ് മൂലകങ്ങൾ വെച്ച്, അല്ലെങ്കിൽ റേഡിയോ ഐസോടോപ്പ് വെച്ച്, ഇല്ലെങ്കിൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി ഒരു പാത്വേ ഡിറ്റക്ട് ചെയ്യുകയോ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റേ ഫിലിമായിട്ട് അതിൻ്റെ ഇമേജസിനെ പകർത്തുകയോ ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഓട്ടോ റേഡിയോഗ്രഫി എന്ന് പറയുന്നത്. രണ്ട് രീതിയിലുള്ള ഓട്ടോ റേഡിയോഗ്രഫി ഉണ്ട്. ഇൻ വിട്രോ റേഡിയോഗ്രഫിയുമുണ്ട്, ഇൻ വൈവോ റേഡിയോഗ്രഫിയുമുണ്ട്. ഇതിനകത്ത് ഇൻ വൈവോ റേഡിയോഗ്രഫി വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സെക്രട്ടറി പാത്വേ. ഇപ്പൊ അസിനിയ അല്ലെങ്കിൽ പാങ്ക്രിയാറ്റിക് ജ്യൂസിന്റെ മാത്രം അല്ല സെക്രട്ടറി പാത്വേ നമ്മൾ കണ്ടുപിടിക്കുക. ഏതൊരു ഹോർമോൺസിന്റെയും പാത്വേ അത് എവിടെ നിന്നാണ് സെക്രീറ്റ് ചെയ്യുന്നത്, അതിനെവിടെയെല്ലാം ആക്ഷൻസ് വരുന്നുണ്ട്, ഇതിന്റെ എല്ലാത്തിനെയും സെക്രട്ടറി പാത്വേ കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രീതിയെ നമ്മൾ ഇൻ വൈവോ ഓട്ടോ റേഡിയോഗ്രഫി എന്ന് പറയുന്നത്. ഇനി ഇൻ വിട്രോ റേഡിയോഗ്രഫി ഉണ്ട്. ഇൻ വിട്രോ റേഡിയോഗ്രഫി എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സ്റ്റെയിൻഡ് ടിഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു എക്സ്റേ ഫിലിംസ് ഒക്കെ എടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഇമൾഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമേജസ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ നമ്മളതെന്ന് വിളിക്കുക ഇൻ വൈവോ ഓട്ടോ റേഡിയോഗ്രഫി എന്ന് പറയുന്നത്. ജെൽ ഇലക്ട്രോഫോറസിസ് എന്താണെന്ന് നമുക്കറിയാം അല്ല, അതൊരു സെപ്പറേഷൻ ടെക്നിക്സ് ആണ്. അതായത് സൈസിന്റെ ബേസിസിൽ ഇലക്ട്രിസിറ്റി അപ്ലൈ ചെയ്ത് മോളിക്യൂൾസിനെ, ഇല്ലെങ്കിൽ നമ്മൾ DNA മോളിക്യൂൾസിനെയാണ്, ഇപ്പോൾ DNA ആണ് നമ്മൾ ഏറ്റവും നന്നായിട്ട്, ഇല്ലെങ്കിൽ DNAയുടെ ന്യൂക്ലിയോടൈഡ്സിന്റെ സെപ്പറേഷൻ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജെൽ ഇലക്ട്രോഫോറസിസ് ഉപയോഗിക്കുന്നത്, ആപ്ലിക്കേഷൻ വരുന്നത്. അങ്ങനെ ആ മോളിക്യൂൾസിനെ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിനെയാണ് നമ്മളിതെന്ന് വിളിക്കുന്നത് ജെൽ ഇലക്ട്രോഫോറസിസ് എന്ന് പറയുന്നത്. ക്രോമാറ്റോഗ്രഫി എന്ന് പറയുന്നത് രണ്ട് ഫേസസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്രോമാറ്റോഗ്രഫിയും സെപ്പറേഷൻ മെത്തേഡ് തന്നെയാണ്. ഇവിടെ നമ്മളൊരു മൊബൈൽ ഫേസിനെയും ഒരു സ്റ്റേഷനറി ഫേസിനെയും ബേസ് ചെയ്തിട്ടാണ് ഇവിടെ എന്ത് നടക്കുക, ഈ ക്രോമാറ്റോഗ്രഫിയിൽ സെപ്പറേഷൻ നടക്കുക. എലിസ ടെസ്റ്റ് എന്ന് പറയുന്നത് എൻസൈം ലിങ്ക്ഡ് സോർബന്റ് അസയാണ്. ഏതെങ്കിലും അത് ഒരു ടെസ്റ്റായിട്ടും ഉപയോഗിക്കാം, ഇതും ഒരു ഡിറ്റക്റ്റീവ് മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും സെക്രട്ടറി പാത്വേ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കാറില്ല, എലിസ ഉപയോഗിക്കാറില്ല. പകരം ഒരു സെക്രട്ടറി പാത്വേ, അതിപ്പോൾ ഏതൊരു ഹോർമോൺസിൻ്റെ ആയാലും ഏതൊരു പ്രോട്ടീൻസിൻ്റെ ആയാലും സെക്രട്ടറി പാത്വേ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല മികച്ച വഴി എന്ന് പറയുന്നത് ഏത് തന്നെയാണ്, ഓട്ടോ റേഡിയോഗ്രഫി തന്നെയാണ്. അടുത്ത question, green fluorescent protein that is GFP is observed from which of the following organism? അത് ജെല്ലി ഫിഷ് ആണ്. ഓപ്ഷൻ ബി കറക്റ്റ് ഉത്തരം ജെല്ലി ഫിഷ് എന്നാണ്. ഓർത്തിരുന്നോളാ. Green fluorescent protein GFP protein is observed from which of the following organism? That is jelly ഫിഷിൽ നിന്നാണ് നമ്മൾ സാധാരണഗതിയിൽ എന്ത് കണ്ടുപിടിക്കുന്നത്, ഈ ഗ്രീൻ ഫ്ലൂറസെന്റ് പ്രോട്ടീൻ ഉപയോഗിക്കുന്നത്. ഈ ഗ്രീൻ ഫ്ലൂറസെന്റ് പ്രോട്ടീൻസിന് കുറേയധികം ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ പറയുമ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് പറഞ്ഞു പോകും. Which of the following can be used as a temperature sensitive mutant to study the endomembrane system? അതായത് നമ്മുടെ ബോഡിയിലുള്ള എൻഡോമെംബ്രെയിൻ സിസ്റ്റത്തെ കുറിച്ച് സ്റ്റഡി ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെമ്പറേച്ചർ സെൻസിറ്റീവ് മ്യൂട്ടന്റ് ആയിട്ടുള്ള മൈക്രോബ്സ് ഏത് എന്നാണ് ചോദ്യം. ഇതിനകത്തെ കറക്റ്റ് ആൻസർ ഫസ്റ്റ് വൺ ആണ്, that is vesicular stomatitis virus. ഇനി എങ്ങനെയാണ് ഈ വെസിക്കുലാർ സൊമാറ്റൈറ്റിസ് വൈറസ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വൈറസിനോടൊപ്പം നമ്മൾ എന്തുകൂടി ഇതിനെ ലേബിൾ ചെയ്യും. എന്തുകൊണ്ട് ലേബിൾ ചെയ്യും? ഗ്രീൻ ഫ്ലൂറസെന്റ് പ്രോട്ടീനുമായിട്ട്. നമ്മൾ പറഞ്ഞാണ് ജെല്ലി ഫിഷിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് ഗ്രീൻ ഫ്ലൂറസെന്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഈ പ്രോട്ടീൻസുമായിട്ട് എന്തിനെ ലേബിൾ ചെയ്യും? ഈ വെസിക്കുലാർ സൊമാറ്റൈറ്റിസ് വൈറസ്. അപ്പോൾ ഇത് വൈറസ് അല്ലേ, അപ്പോൾ നമ്മുടെ ബോഡിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇത് ആക്റ്റീവായി നമ്മുടെ ബോഡിയെ ബാധിക്കില്ലേ എന്നെല്ലാം ചോദിച്ചേക്കാം. അതിനൊരു ഉത്തരമാണ് ടെമ്പറേച്ചർ സെൻസിറ്റീവ്. ഇതൊരു മ്യൂട്ടന്റ് വേറന്റ് ആണ്, ഒരു മ്യൂട്ടന്റ് വെറൈറ്റിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇത് ഇനാക്റ്റീവ് ആണോ എന്ന് വെച്ചാൽ ഇനാക്റ്റീവ് ആണ്. പക്ഷേ ഇത് ഈ പ്രോട്ടീൻസിനോടൊപ്പം എന്ത് ചെയ്തോളും, എൻഡോമെംബ്രെയിൻ സ്ട്രക്ചറിലൂടെ ഉള്ള മൂവ്മെന്റ്സ് വെച്ച് നമ്മൾ എന്ത് ചെയ്യും? എൻഡോമെംബ്രെയിൻ സിസ്റ്റത്തിന്റെ സ്റ്റഡീസ് വളരെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ടെമ്പറേച്ചർ സെൻസിറ്റീവ് മ്യൂട്ടൻ്റ് ആണ്. ബോഡി ടെമ്പറേച്ചറിനനുസരിച്ച് ഇല്ലെങ്കിൽ ടെമ്പറേച്ചറിന്റെ ഒരു വേരിയേഷൻ അനുസരിച്ച് മ്യൂട്ടൻ്റ് ആകാൻ കഴിവുള്ള ഒരു വൈറസ് ആണ് ഏതെന്ന് പറയുന്നത്? വെസിക്കുലാർ സൊമാറ്റൈറ്റിസ് വൈറസ്. ഇനി എങ്ങനെയാണ് ഇത് ആപ്ലിക്കബിൾ ആകുന്നത് വെച്ചാൽ, ഇത് എങ്ങനെയാണ് വിസിബിൾ ആകുന്നത്, എൻഡോമെംബ്രെയിൻ സ്റ്റഡീസ് എങ്ങനെയാണ് പോസിബിൾ ആകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനോടൊപ്പം എന്തിനെ കൂടി ലേബൽ ചെയ്യും? നമ്മളൊരു ഫ്ലൂറസെന്റ് ഗ്രീൻ ഫ്ലൂറസെന്റ് പ്രോട്ടീൻ കൂടി ലേബൽ ചെയ്യും. അങ്ങനെ ലേബൽ ചെയ്ത പ്രോട്ടീൻസിന്റെ സഹായത്തോടു കൂടിയാണ് എന്ത് സ്റ്റഡി നടത്തുന്നത്? എൻഡോമെംബ്രെയിൻ സിസ്റ്റത്തിന്റെ സ്റ്റഡി നമ്മൾ നടത്തുന്നത്. ക്ലിയർ ആയല്ലോ? ഇതൊരു വെസിക്കുലർ VSV എന്ന് പറയുന്നത് ഇതൊരു റിട്രോ വെസിക്കുലർ വൈറസിനകത്ത് വരുന്ന ഒരു ഫാമിലിയാണ്, ഫാമിലി മെമ്പറാണ് ഈ വെസിക്കുലർ എന്ന് പറയുന്നത്. അപ്പോൾ സെറ്റ് സുവോളജിക്ക് വേണ്ടിയിട്ടുള്ള പഠനത്തിലായിരിക്കും നിങ്ങൾ അല്ലെ? ഇനി വരുന്ന ജൂലൈയിലാണ് അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ 90 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് സുവോളജിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ കോഴ്സുകൾക്കും വേണ്ടിയിട്ടും ഈ ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകത അറിയാം അല്ലെ? ഇപ്പൊ 90 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരു ഡൗട്ടായിരിക്കും, 90 ഡേയ്സ് മതിയോ എനിക്ക് സെറ്റ് സുവോളജിയുടെ സിലബസ് എല്ലാം കവർ ചെയ്യാൻ എന്നുള്ളത്. നമുക്ക് ഒരിക്കലും ഒരു പരമമായ സത്യം എന്താണെന്ന് വെച്ചാൽ ആ എൻറ്റയർ സിലബസും പഠിച്ച് തീർത്തിട്ട് നമുക്ക് എക്സാം എഴുതാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചില ഭാഗങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കണം അല്ലെ? ഇന്ന ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനൊന്നും സാധിക്കില്ലല്ലോ. പക്ഷെ ചില ഭാഗങ്ങൾ LBSന് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ചധികം ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെ മുൻനിർത്തി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെറ്റ് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ 2 വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങളാണ് ഈ ഒരു 90 ഡേയ്സ് കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ എത്രമാത്രം സോർട്ട് ചെയ്യണം, എത്രമാത്രം അതിനെ ഒന്ന് അലൈൻ ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡീസിലോട്ട് നീങ്ങാൻ കഴിയുള്ളൂ. ഈ ട്രാക്കിലോട്ട് എത്തിച്ചേരാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഈ ട്രാക്കിലോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ പഠനം വളരെ സുഖകരമാകും. ആ സുഖകരമാക്കാൻ വേണ്ടിയാണ് CC നിങ്ങളോടൊപ്പം ഉള്ളത്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതകളെല്ലാം അറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ടും നിങ്ങളെല്ലാവരും കണ്ടതാണ്. വളരെ വൻപിച്ച രീതിയിലുള്ള അല്ലെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു വിജയം തന്നെയാണ് CCയെ തേടി എത്തിയത്. സെറ്റ് സുവോളജിക്കാണെങ്കിലും ഞങ്ങളുടെ ക്ലാസ്സുകൾ വളരെ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികളെയും തന്നെ ഞങ്ങൾക്ക് വിജയത്തിലോട്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ മറക്കണ്ട, 90 ഡേയ്സ് ക്രാഷ് കോഴ്സിന് ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളുക. Which of the following are the true for the electron microscopy? Specimen should be thin and dry. B. Image is obtained on a phosphorescent screen.
Option C, electron beam must pass through the evacuated chamber. Option D, specimen should be thin, dry, image is obtained on phosphorescent screen and the electron beam must pass through the evacuated chamber. അതായത് ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്ലൈഡ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിരിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തിനുമായിട്ട് ശരിയാണ്? ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയെ സംബന്ധിച്ച് ശരിയാണ്. നമ്മൾ എടുക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് വളരെ തിന്നായിരിക്കണം, വളരെ ഡ്രൈ ആയിരിക്കണം. അതുപോലെ തന്നെ it should be images obtained on a, ഇതൊരു ഫോസ്ഫറസന്റ് സ്ക്രീനിലോട്ടാണ് ഇത് ഇവ പ്രൊജക്ട് ചെയ്യപ്പെടേണ്ടത്, ഇല്ലെങ്കിൽ ഒപ്റ്റൈൻ ചെയ്യപ്പെടേണ്ടത്. അതുപോലെ തന്നെ electron beams must be pass through the evacuated chamber. ഇതൊരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോൺസിന്റെ പ്രസൻസ് എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഇലക്ട്രോൺസിന്റെ പ്രസൻസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഒരു മൈക്രോസ്കോപ്പിക് സ്റ്റഡീസ് നടത്തുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആയിരുന്നു കറക്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Degree of scattering in transmission electron microscope is a function of wavelength of electron beam used, number of atoms that lie in the electron path. Option C, number and mass of atom that lies on the electron path. Option D, mass of the atoms that lies in the electron path. അതായത് degree of scattering in electron transition electron microscope is a function of, അതായത് ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ അതിന്റെ ഡിഗ്രി ഓഫ് സ്കാറ്ററിംഗ് എന്ന് പറയുന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഡിഗ്രി ഓഫ് സ്കാറ്ററിംഗ് എന്ന് പറയുന്നത് ആ ഇലക്ട്രോൺ പാത്വേയിലുള്ള നമ്പർ ആൻഡ് സൈസ് ഓഫ് ആറ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം നമ്പർ ഓഫ് ആറ്റം സ്കാറ്റർ ചെയ്യുന്നതിന്റെ ഡിഗ്രി അനുസരിച്ചാണ് നമുക്ക് ഇമേജസ് ക്ലിയർ ആകുന്നതും ക്ലിയർ ആകാതിരിക്കുന്നതും. സ്കാറ്ററിംഗ് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇമേജസ് കുറച്ചും കൂടെ ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ എന്താ? Number of atoms and mass of atom in the electron പാത്തിനെ depend ചെയ്തായിരിക്കും എന്നുണ്ടാവുക. അതായത് പാത്തിനകത്തുള്ള ഇല്ലെങ്കിൽ ആ ഇലക്ട്രോൺ ബീംസ് പാസ് ചെയ്യുന്നിടത്ത് ആറ്റത്തിന്റെ നമ്പർ അനുസരിച്ച് സ്കാറ്ററിങ്ങിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് കൂടുകയും കുറയുകയും ചെയ്യും. ഒരു ജനറൽ സെൻസിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. ഓപ്ഷൻ സി ആണ് ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. Which among the following help us in getting the three dimensional picture of a specimen? ഒരു ഇമേജസിന്റെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ പ്രാവശ്യങ്ങൾ ഈ സെയിം ക്വസ്റ്റ്യൻ പല രീതിയിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഒന്നാമത്തെ ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നീട് സ്കാനിങ് മൈക്രോസ്കോപ്പിന്റെ മറ്റൊരു ആപ്ലിക്കേഷനായിട്ട് ഇത് ചോദിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പീസ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ തന്നെ, ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ മൂന്നോ നാലോ തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തു എന്നല്ല ഉദ്ദേശിച്ചത്, ഇത് ആൻസർ വരുന്ന രീതിയിൽ ഉള്ള questions. Which among the following help us in getting a three-dimensional picture of a specimen? Option A, transmission electron microscope. Option B, scanning electron microscope. Option C, compound microscope. Option D, simple microscope. Option B ആണ് correct answer, scanning electron microscope ആണ്. ഓർത്തിരുന്നോളുക, ഒരു പിക്ചറിന്റെ ഇല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിന്റെ ത്രീ ഡയമെൻഷണൽ പിക്ചർ അവൈലബിൾ ആകുന്ന, ഇല്ലെങ്കിൽ അതിന്റെ ഒരു പിക്ചർ സ്പെസിമെന്റെ ത്രീ ഡയമെൻഷണൽ വ്യൂസ് അവൈലബിൾ ആകുന്ന രീതിയിലുള്ള മൈക്രോസ്കോപ്പ് ഏതാണ്? സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആണ്. സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് നമുക്കറിയാം രണ്ട് രീതിയിലുള്ള ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ട്രാൻസിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പും അതുപോലെ തന്നെ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പും. ഇതിനകത്ത് ട്രാൻസിഷൻ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്, സോറി, സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആണ് എന്തിന് കാരണമാകുന്നത്? നമുക്ക് 3D pictures നൽകുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. The scanning electron microscope is used to examine antigens, antibodies, anticoagulants and cell surface. അപ്പൊ 3D images ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തിനെയാണ് അത് പ്രൊജക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത്. സെൽ സർഫസിന്റെ 3D പിക്ചേഴ്സിനെ കുറിച്ച്, 3D picture cell സർഫസിന്റെ 3D pictures ആണ് സാധാരണഗതിയിൽ സ്കാനിങ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക, എക്സാമിൻ ചെയ്യാറുള്ളത്. Which technique is also known as colour writing? Which technique is also known as colour writing? First one NMR, mass spectroscopy, then chromatography, option D all of the above. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ക്രൊമാറ്റോഗ്രഫി ആണ്. ക്രൊമാറ്റോഗ്രഫീനെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? കളർ റൈറ്റിംഗ് എന്ന് നമ്മൾ പറയും. Next question, gel electrophoresis separate nucleic acids molecules based on. നമുക്കറിയാം ജെൽ ഇലക്ട്രോഫോറോസിസ് എന്ന് പറയുന്നതേ ഒരു സെപ്പറേഷൻ ടെക്നിക്സ് ആണ്. എന്തിനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്? ന്യൂക്ലിക് ആസിഡ്സിനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. That is based on charge on the molecules, size of the molecules, nature of the molecules, that is whether DNA or RNA. Option D, chemical properties of the nucleus. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. സൈസ് ഓഫ് the nucleus അനുസരിച്ചാണ് എന്തിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്? ന്യൂക്ലിക് ആസിഡ്സിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ആ രീതിയാണ് നമ്മൾ നിന്ന് വിളിക്കുക ജെൽ ഇലക്ട്രോഫോറസിസ്. ഇവിടെ ഉപയോഗിക്കുന്നത് ജെൽ ഇലക്ട്രോഫോറസിസ് ആണ്, അഗോരാസ് ജെല്ലാണ് ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് ഫീൽഡിന്റെ പ്രസൻസിലാണ് എന്ത് നടക്കുക? സെപ്പറേഷൻ നടക്കുന്നത്. PG കഴിഞ്ഞ് ഒരു BEd എടുത്തപ്പോൾ നമ്മുടെ മനസ്സിലൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു അല്ലെ? ആ സ്വപ്നമാണ് ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയാകുക എന്നുള്ള സ്വപ്നം. ഒരു ഗസറ്റഡ് പോസ്റ്റിലോട്ട് വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാവുന്ന ഒരു സ്വപ്നം. ആ സ്വപ്നത്തിലോട്ട് നിങ്ങൾക്ക് എത്താൻ അധികം ദൂരമൊന്നുമില്ല. ഒന്ന് സെറ്റ് ക്ലിയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പഠിക്കേണ്ട ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും പഠിച്ചു കഴിഞ്ഞു. അപ്പൊ സെറ്റ് കയ്യിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ സിലബസ് ഓൾമോസ്റ്റ് നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
അത്രയും തന്നെ നമ്മൾ PGക്ക് പഠിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നും. കാരണം അത്രമാത്രം ഡീപ്പാണ് സെറ്റിന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പഠിച്ച ഒരാൾക്ക് ഒരു HSST exam എഴുതിയെടുക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരപ്പെട്ട ഒരു ജോലി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ചിട്ടയോടുകൂടിയുള്ള പഠനത്തിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ണുമടച്ച് വിശ്വസിച്ച് ചേരാവുന്ന സ്ഥാപനം തന്നെയാണ് competitive cracker. അപ്പോൾ ഇനിയുള്ള സെറ്റിന്റെ പഠനം CCയോടൊപ്പമാകട്ടെ. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.